കേഡറ്റ്സ്, SSC GDയുടെ ഫിസിക്കലിന്റെ അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുകയാണ്. അതുപോലെ TVM AROയുടെയും ഫിസിക്കലിന്റെ അഡ്മിറ്റ് കാർഡ് വന്നു. ഫിസിക്കൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ മെഡിക്കൽ ടെസ്റ്റും കാണും. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ മെഡിക്കൽ ടെസ്റ്റിലുള്ള ഒരു മെഡിക്കൽ ഈവന്റ് ആണ്. അതായത് carrying angle എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ടെസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. നിങ്ങളുടെ മെഡിക്കൽ ടെസ്റ്റിൽ ഈ ഒരു മെഡിക്കൽ ടെസ്റ്റ് അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം 5 ഡിഗ്രി, മാക്സിമം 50 ഡിഗ്രി ഉണ്ടായിരിക്കണം. എന്നാലാണ് നിങ്ങളവിടെ പാസ്സാകുന്നത്. ഇത് ചെക്ക് ചെയ്യാനായിട്ട് നോർമൽ മെത്തേഡാണുള്ളത്. നമ്മുടെ കേഡറ്റ്സ് ഇതേ രീതിയിൽ സ്റ്റാൻഡിംഗ് പൊസിഷനാണ് നിൽക്കുന്നത്. നിങ്ങളും ഇതേ രീതിയിൽ നിൽക്കണം. അതിനുശേഷം ആംസിന്റെ പൊസിഷൻ നിങ്ങൾ സ്ട്രേറ്റ് കൊണ്ടുവരണം. ഇതേ രീതിയിൽ സ്ട്രേറ്റ് കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഈ എൽബോ ജോയിൻറ്റ് കൂട്ടിമുട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ മെഡിക്കൽ പാസ്സാവുന്നതായിരിക്കും. എന്നാൽ കുട്ടികൾ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചില കുട്ടികളുടെ എൽബോ ജോയിൻറ്റ് തമ്മിൽ എന്താണ്, കൂട്ടിമുട്ടുന്നുണ്ട്. എന്നാൽ ആ ഒരു കേഡറ്റ്സ് അൺഫിറ്റ് ആയിരിക്കത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ഈ എൽബോ തമ്മിൽ കൂട്ടിമുട്ടുന്നതിന് പല റീസൺ ഉണ്ട്. ജനറ്റിക്കലി എന്തെങ്കിലും പ്രോബ്ലം കാണും, പിന്നെ body fat percentage up down ആയിരിക്കും, പിന്നെ മറ്റേതെങ്കിലും സർജറി ചെയ്ത് കാണും. ഈ ഒരു കണ്ടീഷനിലും ആ ഒരു കേഡറ്റ്സിന്റെ എൽബോ തമ്മിൽ കൂട്ടിമുട്ടാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എൽബോ നിങ്ങളുടെ കൂട്ടിമുട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾ ഗോണിയോമീറ്റർ എന്നൊരു ഇക്വിപ്മെൻറ്റ് എടുത്തിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് carrying angle ഉണ്ടോ അതോ ഇല്ലയോ എന്ന്. അപ്പോൾ കേഡറ്റ്സ്, ഇതേ രീതിയിൽ നിങ്ങളും carrying angle എന്നൊരു മെഡിക്കൽ ടെസ്റ്റ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ ഒരു ഉടനെ തന്നെ കാണാം. ഇതുപോലെ മെഡിക്കൽ കാര്യങ്ങൾ അറിയാൻ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.